ഫ്രണ്ട്സ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഇറാൻ പ്രസിഡന്റ് മരിച്ചു എന്നുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടു. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി രാജ്യത്തിന്റെ പരമോന്നത ഒരു നേതാവായിരുന്നു. ഇത് മൂടൽമഞ്ഞിന്റെ ഇതിന്റെ പ്രവർത്തനം കൊണ്ടാണ് ഹെലികോപ്റ്റർ തകർന്നത് എന്നുള്ളതാണ്. പിന്നെ ഇവര് അസർബൈജാനിലെ ഒരു അണക്കെട്ട് ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന വിധത്തിലാണ് മരിച്ചെന്നാണ് നമുക്ക് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ വിദേശകാര്യമന്ത്രി അമിത് അബ്ദുള്ളഹീനും ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ അപകടത്തിൽ അദ്ദേഹവും മരണപ്പെട്ടു. അപ്പൊ 3 ഹെലികോപ്റ്റർ ആയിട്ടാണ് പോയിരുന്നത്. അതിലൊന്ന് മൂന്നും സൈനിക ഹെലികോപ്റ്റേഴ്സും ഒന്ന് പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റേഴ്സും. ഈ ഹെലികോപ്റ്റേഴ്സ് എങ്ങനെ രീതിയിൽ ഇത് താഴ്ന്നു പോയിട്ടും മറ്റേ 2 ഹെലികോപ്റ്റേഴ്സ് ഇത് അറിഞ്ഞില്ല എന്നത് എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. കാരണം പല പല ഇന്റലിജൻസിന്റെയും ഇതിന്റെയൊക്കെ ശത്രുവിരുദ്ധ ലിസ്റ്റിലുള്ളതാണ് നമ്മുടെ ഇബ്രാഹിം റൈസി എന്ന് പറഞ്ഞ നമ്മുടെ ഇറാനിയൻ പ്രസിഡന്റ്. അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇവർ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഇത്രയും സേഫ് സോണിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നതും എനിക്ക് സംശയത്തിനിടയാക്കുന്നു. ഇപ്പൊ ഇറാൻ ചെയ്തിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ വൈസ് പ്രസിഡന്റായ മുഹമ്മദ് മുഖാബറിനെ 59 വയസ്സുണ്ട് പുള്ളിക്ക്. ഇടക്കാല പ്രസിഡന്റായിട്ട് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനായി നിയമിച്ചു. ആയത്തുള്ള ഖമാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളായിരുന്നു ഇബ്രാഹിം റൈസി. അപ്പൊ ഖമാനിയുടെ വിശ്വസ്തനായിരുന്നു ഇവരൊക്കെ. അതിൽ 50 ദിവസത്തിനകം നടത്തണം. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പ്രസിഡന്റിന്റെ 50 ദിവസമാണ്. ഇറാൻ ഈസ്റ്റ് azerbaijan പ്രവിശ്യയിലെ അയൽ രാജ്യമായ ആസർബൈജാനുമായി സഹകരിച്ച് നിർമ്മിച്ച ഗീസ് ഗലാസി അണക്കെട്ടിന്റെ ഉദ്ഘാടനത്തിന് ശേഷം മടങ്ങുമ്പോഴാണ് ഇപ്പൊ ഈ അപകടം സംഭവിച്ചേക്കുന്നത്. ഇറാനിൽ തകർന്നത് 40-50 വർഷം പഴക്കമുള്ള ഹെലികോപ്റ്ററാണ്. ഈ ഹെലികോപ്റ്റർ US നിർമ്മിതമാണ്. ഇത് പലപ്പോഴും കാലപ്പഴക്കം മൂലം ഇപ്പൊ ഇവർക്ക് ഇറാനിന് ഈ ന്യൂക്ലിയർ വാഴ്സിനുള്ള ഓപ്ഷനിൽ, ന്യൂക്ലിയർ എനർജി നിർമ്മിക്കുന്ന ഒരു ഓപ്ഷനിൽ ഇപ്പൊ ഇവർക്ക് പല ഉപരോധമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പാർട്സ് ഒന്നും ഇപ്പൊ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 1970കളിൽ ഷാ ഭരണകാലത്ത് വാങ്ങിയ ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും ഇറാൻ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നവീകരിക്കാനും അറ്റകുറ്റപ്പണി നടത്താനുമുള്ള യന്ത്രഭാഗങ്ങൾ പാശ്ചാത്യ ഉപരോധം മൂലം ലഭിക്കുന്നില്ല. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് US ഉപരോധം കടുപ്പിച്ചതോടെ സ്ഥിതി വഷളാകുകയും ചെയ്തു. കള്ളക്കടത്തായി സംഘടിപ്പിക്കുന്ന യന്ത്രഭാഗങ്ങൾ പലപ്പോഴും ഉപയോഗിക്കുന്നത്. കൈവശമുള്ള മോഡലുകളുടെ പ്രത്യേകതയിൽ തദ്ദേശീയമായി നിർമ്മിച്ച് യന്ത്രഭാഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഉപരോധം മൂലമുള്ള പരിമിതികളും വ്യോമയാന രംഗത്ത് ഇറാന് മികച്ച സാങ്കേതികതയുണ്ടെന്നും പാശ്ചാത്യ വിദഗ്ധർ പറയുന്നു. അപകടം എങ്ങനെയുണ്ടായെന്ന് ഇറാൻ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. ആഭ്യന്തര അന്വേഷണം ഉണ്ടായാലും വിവരങ്ങൾ പുറത്തുവിടുന്നത് സാധ്യമില്ല. ഇബ്രാഹിം റൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹം ഇറാനിലെ ഷാ ഭരണകാലത്ത് 1979 ഇസ്ലാമിക വിപ്ലവത്തിൽ പങ്കെടുത്ത യുവാവാണ്. അതിപ്പോ ഭയങ്കര പവർഫുൾ നേതാവാണ്. 2014 ജുഡീഷ്യറിയുടെ ഫസ്റ്റ് ഡെപ്യൂട്ടി ഹെഡ് പദവി വഹിച്ചു. ഇറാന്റെ പരമോന്നത നേതാവായി നിശ്ചയിച്ചിരുന്ന വിദേശകാര്യ സമിതിയിൽ 2006-ൽ അംഗമായി. 2009-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ജനകീയ പ്രക്ഷോഭം ശക്തമാക്കിയപ്പോൾ ക്രൂരമായ അടിച്ചമർത്തലിനും നേതൃത്വം നൽകിയ മനുഷ്യാവകാശ ലംഘനത്തിന്റെ പേരിൽ US ഉപരോധം ഇപ്പോഴും അദ്ദേഹത്തിന്റെ പേരിൽ നിലനിൽക്കുന്നുണ്ട്. 2014 മുതൽ 2016 വരെ പ്രോസിക്യൂഷൻ ജനറൽ പദവി വഹിച്ചു. 2017 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഹസൻ റൂഹാനിയോട് തോറ്റു. 2019-ൽ ഇറാന്റെ ചീഫ് ജസ്റ്റിസായി നിയമിതനായി. 2021-ൽ 48.8% പേർ മാത്രം വോട്ട് ചെയ്ത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. 1979-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ പോളിംഗ് ശതമാനമായിരുന്നു അത്തവണത്തേത്. വൻ ശക്തികളുമായി ഉണ്ടായിരുന്ന ആണവ കരാറിൽ നിന്ന് US ഏകപക്ഷീയമായി പിന്മാറിയതോടെ ഇറാനെതിരെ കൂടുതൽ ഉപരോധങ്ങളുണ്ടായി. US-ഉമായി അകന്നു നിൽക്കുമ്പോഴും ചൈനയും റഷ്യയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ റൗസിക്ക് കഴിഞ്ഞു. ഇറാനു മധ്യ പൂർവ്വദേശത്ത് തന്ത്രപരമായ മേധാവിത്വം നൽകി. ഗസയിലെ ഹമാസിന് ശക്തമായ പിന്തുണ നൽകി ഉറച്ച പാലസ്തീൻ നയം. സൗദി അടക്കം ഗൾഫ് രാജ്യങ്ങളുമായും സൗഹൃദം പുനഃസ്ഥാപിക്കുന്നതിൽ വിജയിച്ചു. ഇന്ത്യയുമായും ഇറാനും മികച്ച ബന്ധമാണുള്ളത്. ഇറാനിലെ ചബഹാർ ഷഹീദ് ബഹ്സ്തി തുറമുഖത്തിന്റെ നിയന്ത്രണം അടുത്ത 10 വർഷത്തേക്ക് ഇന്ത്യ ഗ്ലോബൽ ലിമിറ്റഡ് കൈമാറാനുള്ള കരാർ ഇന്ത്യയും ലിമിറ്റഡുമായി ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പൊ ഇതേ സമയം 2021 സെപ്റ്റംബർ ഹിജാബ് ശരിയായി ധരിക്കാത്തതിന്റെ പേരിൽ പോലീസ് കസ്റ്റഡിയിലുള്ള യുവതി മരിച്ചത് മാസങ്ങൾക്ക് മുമ്പ് വൻ പ്രക്ഷോഭമാണ് അവിടെ ഇതാക്കിയത്. 2021-ൽ പ്രസിഡന്റായ ശേഷം നമ്മുടെ ഇബ്രാഹിം റൈസി കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിന് കാരണമായി. അത് ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോയത് US-ഉമായുള്ള സംഘർഷം വർദ്ധിപ്പിച്ചു. പിന്നെ അദ്ദേഹം ഏറ്റവും പ്രധാനം പുള്ളി മതപരമായിട്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ഗാസയിലെ ഹമാസിനും ലബനനിലെ ഹിസ്ബുള്ളയ്ക്കും യമനിലെ വിമത സേനയ്ക്കും ഹൂതികൾക്കും നൽകിയ പിന്തുണയായിരുന്നു ഇസ്രായേലിനും സംഘർഷം പതിവായിരുന്നു. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്രായേലായിട്ട് ഇവരായിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് ഹമാസിനെ ഹെൽപ്പ് ചെയ്തിട്ട് ഇവരായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ ചാരസംഘടനയാണ് ലോകത്തിലെ ഒരു നമ്പർ 1 ആയിട്ട് വർക്ക് ചെയ്യുന്നത് മൊസാഡ്. അപ്പൊ അവര് ഈ പറഞ്ഞ കൂട്ട് പല രീതിയിലും പല ട്രൈ ഏതെങ്കിലും രാജ്യങ്ങളിലെ മറ്റുള്ള രാജ്യത്ത് നിന്ന് അവര് പല കാര്യങ്ങളും ചെയ്തിട്ട് പോരുന്ന ഒരു ചാരസംഘടനയാണ്. അപ്പൊ അതേപോലെ തന്നെ ഇത് പിന്നെ US-ന്റെ ഇതിൽ തന്നെ ഇപ്പൊ ഈ റൈസി അവരൊക്കെ ആയിട്ടൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലം ഒക്കെ വരുമ്പോ ഇവര് പല രീതിയിലും നീങ്ങാനുള്ള ചാൻസസ് കൂടുതൽ. ആഭ്യന്തര യുദ്ധത്തിന് ഒരു തിരികൊളുത്തുന്ന രീതിയിലാണ് ഇറാൻ ഇപ്പൊ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ സമയത്ത് ഇവരെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് ജനങ്ങൾക്ക് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റാത്ത രീതിയിൽ ഈ പറഞ്ഞ കൂട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ കയറി തീർക്കാനും വഴിയുണ്ട്. അപ്പൊ ഇത് കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമാണ് ഇത് പുറത്തു വരുള്ളൂ. അത് ഇറാൻ എത്ര മാത്രം അത് അന്വേഷിച്ച് കണ്ടെത്തുമെന്ന് നമുക്ക് വ്യക്തമാക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ അകത്ത് ഉള്ള ആഭ്യന്തരമായിട്ടുള്ള പുള്ളിനോടുള്ള വൈരാഗ്യമുണ്ട്. അവരും ചിലപ്പോൾ ഇത് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Do you think, be very clear, do you think Israel should respond to the attacks last night by retaliating against
Of us should look and ask, what would we do had we been attacked in such an aggressive way as we were attacked last night from four corners of the Middle East with proxies shooting at us, firing missiles and ballistic missiles, drones, and cruise missiles? This is like a real war. I mean, this is a declaration of war, not because we are restrained and because we know the repercussions and because we have deliberations with our partners, we are considering all options, and I'm quite confident that we will take the necessary steps that are necessary to protect and defend our people. We are not war seekers.